ഗുജറാത്തിന്റെ പടിഞ്ഞാറൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഏറ്റവും പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമാണ് സോമനാഥ ക്ഷേത്രം. ഇന്ത്യയിലെ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്ന ഈ ക്ഷേത്രത്തിന് ശിവഭക്തരുടെ ഹൃദയങ്ങളിൽ വലിയ പ്രാധാന്യമുണ്ട്. ശിവന് സമർപ്പിച്ചിരിക്കുന്ന പവിത്രമായ ഹൈന്ദവ ക്ഷേത്രങ്ങളിലൊന്നായ ഈ സ്ഥലം അതിന്റെ ആത്മീയ പ്രഭാവത്താൽ ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നു. അറബിക്കടലിനോട് ചേർന്നാണ് ഈ ക്ഷേത്രമെന്നത് ഇവിടുത്തെ മൊത്തത്തിലുള്ള വിനോദസഞ്ചാരം വർദ്ധിപ്പിക്കുന്നു. സോമനാഥ ക്ഷേത്രത്തിന്റെ ആദ്യ പതിപ്പ് എപ്പോഴാണ് നിർമ്മിച്ചത് എന്ന് വ്യക്തമല്ല എങ്കിലും ഒന്നാം സഹസ്രാബ്ദത്തിന്റെ ആദ്യ നൂറ്റാണ്ടുകൾക്കും സി ഇ ഒൻപതാം നൂറ്റാണ്ടിന്റെ ഇടയിൽ ഇവ നിർമ്മിച്ചതാണെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഹിന്ദുമതത്തിലെ പുരാതന സംസ്കൃത ഗ്രന്ഥങ്ങളിൽ സോമനാഥ് എന്ന പേരിൽ ഈ ക്ഷേത്രത്തെ പരാമർശിച്ചിട്ടില്ല എങ്കിലും ഈ ക്ഷേത്രം നിലനിൽക്കുന്ന പ്രഭാസ പട്ടണം തീർത്ഥാടന കേന്ദ്രമായി പല പുരാണ ഗ്രന്ഥങ്ങളിലും പരാമർശിക്കപ്പെട്ടിരിക്കുന്നു. അതായത് ശിവപുരാണം, സ്കന്ദപുരാണം, ശ്രീമദ് ഭഗവത്ഗീത എന്നീ പുരാതന ഗ്രന്ഥങ്ങളിൽ ഇവയുടെ പരാമർശമുണ്ട്. നിർഭാഗ്യവശാൽ സമ്പന്നമായ ഹിന്ദു ചരിത്രത്തിൽ മുസ്ലിം പോർച്ചുഗീസ് നേതാക്കൾ ഈ ക്ഷേത്രം ഒന്നിലധികം തവണ നശിപ്പിച്ചിരുന്നു. പ്രത്യേകിച്ചും പതിനൊന്നാം നൂറ്റാണ്ടിലെ മഹമ്മൂദ് ഗസ്നിയുടെ ആക്രമണം, ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ചിലെ ഔറംഗസേബിന്റെ ആക്രമണങ്ങൾ എന്നിവയുൾപ്പെടെ ഒന്നിലധികം മുസ്ലിം അധിനിവേശക്കാരും ഭരണാധികാരികളും ആവർത്തിച്ച് നശിപ്പിച്ചതിന് ശേഷവും ഈ ക്ഷേത്രം പലതവണ പുനർനിർമ്മിക്കപ്പെട്ടിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി രണ്ടിൽ ഹിന്ദുക്കൾ ഈ ക്ഷേത്രത്തിൽ ആരാധന ആരംഭിച്ചാൽ അത് പൂർണ്ണമായും തകർക്കണമെന്ന് ഔറംഗസേബ് ഉത്തരവിട്ടിരുന്നു എന്നും ചരിത്രരേഖകൾ വ്യക്തമാക്കുന്നു. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും കൊളോണിയൽ കാലഘട്ടത്തിലെ ചരിത്രകാരന്മാരും പുരാവസ്തു ഗവേഷകരും സോമനാഥ് ക്ഷേത്രത്തെക്കുറിച്ച് സജീവമായി പഠിച്ചിരുന്നു. കാരണം അതിന്റെ അവശിഷ്ടങ്ങൾ ഒരു ചരിത്രപരമായ ഹിന്ദു ക്ഷേത്രത്തെ ആയിരത്തി എഴുന്നൂറ്റി ആറിൽ ഒരു ഇസ്ലാമിക പള്ളിയായി മാറ്റാൻ ശ്രമിച്ചതായി അന്ന് കണ്ടെത്തിയിരുന്നു. ഇത്തരം ഭീകരതകൾക്കിടയിൽ നിന്നും അതിജീവിച്ച ഈ ക്ഷേത്രം ഇപ്പോൾ ഗുജറാത്തിലെ ഏറ്റവും പ്രശസ്തമായ ടൂറിസ്റ്റ് തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ്. ആയിരത്തി ഇരുപത്തിയഞ്ചിൽ മഹമ്മൂദ് ഗസ്നി സോമനാഥ ക്ഷേത്രം ആക്രമിച്ച് കൊള്ളയടിച്ചുവെങ്കിലും ഭീമഭോജ രാജാക്കന്മാർ ഈ ക്ഷേത്രം വീണ്ടും പുനർനിർമ്മിച്ചു. ആയിരത്തി മുന്നൂറിൽ അലാവുദ്ദീൻ ഖിൽജിയുടെ സേനാനായകൻ ആലഫ് ഖാൻ ഈ ക്ഷേത്രം വീണ്ടും തകർത്തപ്പോൾ ചൂടാസന വംശത്തിലെ മഹിപാലൻ ഈ ക്ഷേത്രം വീണ്ടും ഉയർത്തിയെടുത്തു. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറിൽ മുസ്ഫർ ഷാ വൺ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിൽ മുഹമ്മദ് ബേഗാറ, ആയിരത്തി അഞ്ഞൂറ്റി മുപ്പതിൽ മുസ്ഫർ ടു, ആയിരത്തി എഴുന്നൂറ്റി ഒന്നിൽ ഔറംഗസേബ് എന്നിങ്ങനെ പലതവണ തകർക്കപ്പെട്ടെങ്കിലും പലതവണയും ഈ ക്ഷേത്രം ഉയർത്തെഴുന്നേറ്റു. ആയിരത്തി എഴുന്നൂറ്റി ഒന്നിൽ ഔറംഗസേബ് തകർത്തതിനു ശേഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിൽ റാണി അഹല്യ ഒരു പുതിയ ക്ഷേത്രം തന്നെ ഇവിടെ നിർമ്മിച്ചിരുന്നു. നിലവിലെ ക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ചാലൂക്യ വാസ്തുവിദ്യാ ശൈലിയിലാണ് നിർമ്മിച്ചത്. ഇതിലേറ്റവും ശ്രദ്ധേയമായത് സർദാർ വല്ലഭായ് പട്ടേലാണ് ഈ ക്ഷേത്രത്തിന് വാസ്തുവിദ്യാക്രമം നൽകിയത് എന്നതാണ്. ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്ന ഹിന്ദു ആരാധനാലയങ്ങളിലൊന്നായ സോമനാഥ് ക്ഷേത്രം രാജ്യത്തെ ആദ്യത്തെ പ്രകൃതിദത്ത ജ്യോതിർലിംഗത്തിന്റെ ആവിർഭാവത്തിന് സാക്ഷ്യം വഹിച്ചതായി പറയപ്പെടുന്നു. മഹാകാലേശ്വർ, കേദാർനാഥ്, ഓംകാരേശ്വർ, ശ്രീശൈലം, ത്രയംബകേശ്വർ, രാമേശ്വരം, വൈദ്യനാഥ്, ഭീമാശങ്കർ, വിശ്വനാഥ്, നാഗേശ്വര, ഗ്രീഷ്ണേശ്വർ എന്നിങ്ങനെ പതിനൊന്ന് ജ്യോതിർലിംഗങ്ങൾ ഇന്ത്യയിലുണ്ട്.